നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ ഒരാത്മീയമായ മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. ഇത് ചെയ്യേണ്ട സമയം പ്രത്യേകമായ ചില സമയമുണ്ട്, പ്രത്യേകമായ ചില ദിവസങ്ങളുണ്ട്. ശ്രദ്ധയോടുകൂടി കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും. വളരെ ചെറിയ വീഡിയോ ആയിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണത്. നോക്കൂ, മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ, മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ, ഈ ദിവസങ്ങളിലാണ് ഞാൻ പറയുന്ന അമൽ ചെയ്യേണ്ടത്. അമൽ ചെയ്താലുള്ള നേട്ടം എന്താണ്? നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാനാണിത്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ 10 ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും 7 തവണ വീതം, എല്ലാ ദിവസവും 7 തവണ രാവിലെ, 7 തവണ വൈകുന്നേരം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഞാൻ ഇനി പറയാൻ പോകുന്ന 2 ആയത്തുകൾ പാരായണം ചെയ്യണം. ആയത്ത് ഇതാണ്: ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഈ 2 ആയത്തുകളാണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശ്രദ്ധയോടുകൂടി കേട്ടിട്ടുണ്ടല്ലോ, ഒന്നുകൂടി പെട്ടെന്ന് പറഞ്ഞു തരാം. മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസം രാവിലെയും വൈകുന്നേരവും 7 തവണ വീതം ഈ 2 ആയത്തുകൾ പാരായണം ചെയ്യുക. എന്നിട്ട് 2 കൈകളും അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞ് ഉയർത്തിയിട്ട് റബ്ബിനോട് കാര്യം പറയുക. അള്ളാഹു, എൻ്റെ ജീവിതത്തിൽ എനിക്കിഷ്ടമില്ലാത്ത പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യവും സംഭവിക്കാതിരിക്കണേ എന്ന് ദുആ ചെയ്യണം. ഈ ആയത്തിൻ്റെയും ഈ ദിവസങ്ങളുടെയും ഒക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വലിയ സംരക്ഷണം കിട്ടാൻ ഇത് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കട്ടെ, ഇഷ്ടമില്ലാത്തത് നടക്കാതിരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പല ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കടം, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും.